പ്രിയമുള്ള കാഞ്ഞൂർ ഫെറോന ഇടവക വിശ്വാസി സമൂഹമേ, ഞാൻ സേവ്യർ ആന്റണി, കാഞ്ഞൂർ ഇടവകയിലെ ഒരു വിശ്വാസി. ഞാൻ ഈ വോയിസ് മെസ്സേജ് ഇടുന്നത് ഇന്നലെ വിഭൂതി ബുധൻ ആയിട്ട് നമ്മുടെ സഭാ കാര്യാലയത്തിൽ നമ്മുടെ സഭയുടെ പുതിയ കാര്യസ്ഥനായിട്ട് വന്നിരിക്കുന്ന മിസ്റ്റർ പാംപ്ലാനിയെ ഒരു കൂട്ടം വിശ്വാസികൾ, അതായത് ക്ഷമ നഷ്ടപ്പെട്ട വിശ്വാസികൾ, വർഷങ്ങളായിട്ട് ഒരു സിനഡ് കുർബാനയ്ക്കായി കാത്തിരിക്കുന്ന വിശ്വാസികൾ ഉപരോധിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് ഇടുന്നതിൻ്റെ കാരണം. ഈ വിശ്വാസികൾ കൂട്ടം ചേർന്ന് ഇദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ഇദ്ദേഹത്തോട് ആരെങ്കിലും പറഞ്ഞോ ERNAKULAM ANGAMALY അതിരൂപതയുടെ കുർബാന തർക്കങ്ങൾക്കിടയിലെ മധ്യസ്ഥനായിട്ട് വരാൻ നമ്മൾ ആരെങ്കിലും ആവശ്യപ്പെട്ടോ? ഇല്ല. അദ്ദേഹം ഇതാ ഇപ്പൊ ഉരുണ്ട് കളിക്കുന്നു. തൻ്റെ ഇടമില്ലാത്ത ഈ പാംപ്ലാനി എന്തിനു വേണ്ടി ഈ മധ്യസ്ഥത വഹിച്ചു? സഭ നിഷ്കർഷിക്കുന്ന മാർപ്പാപ്പ അംഗീകരിച്ച സിനഡ് തീരുമാനിച്ച കുർബാന നടപ്പാക്കാൻ കഴിവില്ലെങ്കിൽ ഇദ്ദേഹം എന്തിനായി ഇതിന്റെ മധ്യസ്ഥ സ്ഥാനത്തെത്തി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോൾ വിശ്വാസികളുടെ ഇടയിൽ ഇദ്ദേഹം മധ്യസ്ഥനായി ചമഞ്ഞ് ഒരു സമവായവുമായിട്ട് വന്നിരിക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. എന്താണ് ആ സമവായം? സഭ തന്നെ ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ച ജന അഭിമുഖ കുർബാന ചെല്ലാനും സിനഡ് തീരുമാനിച്ച 1999 സിനഡ് നിശ്ചയിച്ച് മാർപ്പാപ്പ അംഗീകരിച്ച സിനഡ് കുർബാന ഒരെണ്ണം എപ്പോഴെങ്കിലും ചെല്ലാനുമുള്ള ഒരു സമവായം. അതായത് സഭ ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ച കുർബാന ചെല്ലാൻ പറയാൻ ഇദ്ദേഹത്തിന് എന്താണ് അധികാരം? അല്ലെങ്കിൽ ഇദ്ദേഹം പറയട്ടെ, അല്ലെങ്കിൽ സിനഡ് പറയട്ടെ ജന അഭിമുഖ കുർബാന ലിസിറ്റാണെന്ന്. ഇല്ലിസിറ്റും ലിസിറ്റും ഒരേ സമയം ഒരേ ബലിപീഠത്തിൽ അർപ്പിക്കാൻ പറയാൻ ഈ പാമ്പ്ലാനി എന്ന മാന്യന് നാണമില്ലേ? ഇത് പറയാനാണോ അദ്ദേഹം ഈ മധ്യസ്ഥ സ്ഥാനത്തേക്ക് കയറി വന്നത്? ERNAKULAM ANGAMALY അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുതിയതായിട്ട് അധികാരത്തിൽ വന്ന ഈ മധ്യസ്ഥനായ ഈ പാമ്പ്ലാനിക്ക് എന്താണ് പുതിയ ഫോർമുലയൊന്നും ഇല്ലേ? ഇദ്ദേഹം വർഷങ്ങളായിട്ട് ഈ ERNAKULAM ANGAMALY അതിരൂപത തർക്കത്തിന്റെ പിറകിൽ പിന്നാമ്പുറത്ത് കളിച്ചിരുന്ന വ്യക്തിയാണെന്നുള്ള വിവരം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ഫോർമുലയാണ് ഈ സമവായം. അതായത് ലിസിറ്റ് കുർബാനയും ഇല്ലിസിറ്റ് കുർബാനയും അർപ്പിക്കുക.
ഇത് എവിടത്തെ ന്യായമാണ്, എവിടത്തെ നീതിയാണ് പാംപ്ലാനി? താങ്കൾക്ക് ആ അധികാരസ്ഥാനത്ത് അല്ലെങ്കിൽ ആ പൗരോഹിത്യ വേഷത്തിൽ ഇരിക്കാൻ നാണമില്ലേ? താങ്കളാണോ സഭയോട് ചേർന്ന് നിൽക്കുന്ന പുരോഹിതൻ? താങ്കൾ വിശ്വാസികളുടെ പ്രതിഷേധത്തിന് മുമ്പിൽ പതറിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഞാൻ ഈ ഇന്നലത്തെ ഈ ഉപരോധത്തിൽ പങ്കെടുത്ത എല്ലാ വിശ്വാസികൾക്കും ആത്മാർത്ഥമായ അഭിവാദനങ്ങൾ അർപ്പിക്കുകയാണ്. കാരണം ഇനിയും നമ്മൾ ക്ഷമിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. ചില രാഷ്ട്രീയ സംഘടനകൾ മന്ത്രിമാരെയും MLA-മാരെയും ഉപരോധിക്കുന്നത് പോലെ ഇനി ഇവരെ സമാധാനമായി വഴിയിൽ നടക്കാൻ അനുവദിക്കരുത്. നമ്മുടെ സിനഡ് കുർബാന എന്ന സഭ അംഗീകരിച്ച, മാർപ്പാ അംഗീകരിച്ച സിനഡ് നിഷ്കർഷിക്കുന്ന കുർബാന ചൊല്ലുന്നത് വരെ ഇവരെ വഴി നടത്താൻ അനുവദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇദ്ദേഹം രാജകീയ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും വഴിയിൽ തടയണം. ഇദ്ദേഹത്തെ മാത്രമല്ല, തട്ടിൽ പിതാവിനെയും മറ്റ് സഭാ പിതാക്കന്മാരെ എല്ലാം വഴിയിൽ തടയണം. ഇനിയൊരു പരിഹാരം ഉണ്ടാകുന്നത് വരെ തീർച്ചയായിട്ടും നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചേ പറ്റൂ. അതുകൊണ്ട് ഇന്നലെ ഈ പാമ്പ്ലാനിയെ ഉപരോധിക്കാൻ തൻ്റെ ഇടം കാണിച്ച, ആർജവം കാണിച്ച സഭയുടെ മക്കൾക്ക്, വിശ്വാസികളായ സഭാ സഹോദരങ്ങൾക്ക് ഞാൻ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊള്ളുന്നു.